ഇന്നലെ പറഞ്ഞ ഇൻട്രാഡേ പിക്സുകൾ എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത് നോക്കാം. ഇൻഡസ് ടവർ പറഞ്ഞിരുന്നു. സോ ഇൻഡസ് ടവറിൽ നമ്മുടെ ബൈയിങ് ലെവലാണ് ആക്റ്റീവ് ആയത്. Three sixty four point two ആയിരുന്നു breakout level. So three sixty four point two break ചെയ്തു, ത്രീ സിക്സ്റ്റി നയൻ വരെ ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ടാർഗറ്റ് പറഞ്ഞ three points three sixty seven വരെ ആയിരുന്നു ടാർഗറ്റ്. സോ ഇൻഡസ് ടവറിൽ നമ്മുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. ഗ്രാനുൾസ് ഇന്ത്യ ലിമിറ്റഡ്, ഗ്രാനുൾസിലും നമ്മുടെ ബൈയിങ് ലെവൽ ആക്റ്റീവായി. ഫൈവ് ത്രീ സിക്സ് ആയിരുന്നു breakout level. So five three six break ചെയ്ത് ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഫൈവ് ഫോർട്ടി ടു വരെയാണ് ഹൈ പോയത്. സോ ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്ത് ഫൈവ് ഫോർട്ടി വൺ ആയിരുന്നു. Adani energy solution. So Adani energy solution eight thirty two level break ചെയ്താൽ ഒരു ബൈയിങ് എൻട്രി പറഞ്ഞിരുന്നു. So eight thirty two break ചെയ്തു. എയ്റ്റ് പോയിന്റ്സിന്റെ എട്ട് പോയിന്റ് ടാർഗറ്റ് ആയിരുന്നു. അദാനിയിലും നമ്മൾ ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ടിറ്റാഗഡ്, സോ റെയിൽവേ സ്റ്റോക്കുകളിലെ സ്ട്രോങ് മൊമെന്റം എന്ന് കാണാൻ സാധിച്ചു. അതേപോലെ തന്നെ ടീറ്റാഗഡും സ്ട്രോങ് ബ്രേക്ക് ഔട്ട് ആയിരുന്നു. ഈ ഒരു ട്രെൻഡ് ലൈൻ ഫോർമേഷൻ ഇന്ന് ഓൾറെഡി ഇന്ന് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. സോ നയൻ തേർട്ടി ആയിരുന്നു break out level. So nine thirty break ചെയ്ത് ഇന്ന് ഹൈ പോയത് നയൻ സിക്സ് ഫൈവ് വരെ ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നയൻ പോയിന്റ്സിന്റെ ടാർഗറ്റ് ആയിരുന്നു ടിറ്റാഗഡ് റെയിൽ സിസ്റ്റംസ് ലിമിറ്റഡിൽ. റിലയൻസ് ഇൻഡസ്ട്രീസ്, റിലയൻസിൽ one thousand four hundred break ചെയ്താലായിരുന്നു ഒരു entry. So one thousand four hundred break ചെയ്ത് ഓൾമോസ്റ്റ് ക്ലോസിംഗ് ടൈമിലാണ്, ആഫ്റ്റർ വൺ ഓ ക്ലോക്ക് ആണ് ഈ ഒരു ബ്രേക്ക് ഔട്ട് ഉണ്ടായത്. ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടില്ല. സോ മോസ്റ്റ് പ്രോബ്ലി ഇന്നത്തെ ഒരു ഹൈ പ്രൈസ് ബ്രേക്ക് ആണെങ്കിൽ ഫർദർ മൂവ് റിലയൻസിൽ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. സോ കമ്മിങ് ഡേയ്സിലേക്ക് വാച്ച് ചെയ്യാവുന്നതാണ് റിലയൻസ്. സോ ഇന്നത്തെ നിഫ്റ്റിയുടെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ സ്ലൈറ്റ്ലി നെഗറ്റീവ് ക്ലോസിംഗ് ആണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്, twenty five zero six nine. So ഈ ഒരു റെസിസ്റ്റൻസ് ലെവൽ ബ്രേക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല. So around twenty five one fifty break ചെയ്താലായിരിക്കും further ഒരു അപ്പ് മൂവ് പോസിബിൾ നിഫ്റ്റിയിൽ. മിക്സ് സെന്റിമെന്റ് ആയിരുന്നു സെക്ടർ വൈസ്. നാളത്തേക്കുള്ള സ്വിംഗ് പിക്ക് ഏതാണെന്ന് നോക്കാം. പോസിറ്റീവ് ബ്രേക്ക്ഔട്ട് ആണ് ഈ ഒരു സ്റ്റോക്കിൽ. L T P is greater than R one. Benjamin Graham value സ്ക്രീനറിന്റെ criteria match ചെയ്യുന്ന ഒരു സ്റ്റോക്കും കൂടിയാണ്. T T M trailing twelve months P ratio നോക്കുകയാണെങ്കിൽ it's less than three, five and ten year P. So as per P ratio ഒരു ബൈ സോണിലാണ് ഈ ഒരു സ്റ്റോക്ക്. ടേൺ അറൗണ്ട് പൊട്ടൻഷ്യൽ ഉള്ള ഒരു കമ്പനിയാണ്. സ്ട്രോങ് മൊമെന്റം ആണ് ഈ ഒരു സ്റ്റോക്കിൽ. Short, medium, long term moving average മൂന്ന് മൂവിങ് ആവറേജിനും എബോവ് ആണ് പ്രൈസ് ട്രേഡ് ചെയ്യുന്നത്. കൺസിസ്റ്റന്റ് ഹയസ്റ്റ് റിട്ടേൺ തരുന്ന ഒരു കമ്പനിയാണ്. പെഗ് റേഷ്യോ ലോ ആണ്.
Stock gaining versus previous close. So R S ഐയുടെ സ്ട്രെങ്ത് നോക്കുകയാണെങ്കിൽ ഹൈ സ്ട്രെങ്ത് ആണ് ആർ എസ് ഐ ഷോ ചെയ്യുന്നത്. റിലേറ്റീവ്ലി ഔട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ആർ ഒ ഇ കമ്പനിയുടെ ഇംപ്രൂവ് ആവുന്നുണ്ട്, അതേപോലെ തന്നെ ആർ ഒ ഇ ഇംപ്രൂവ് ആവുന്നുണ്ട്. ലോ ഡെപ്റ്റ് ഉള്ള ഒരു കമ്പനിയും കൂടിയാണ്. Increasing revenue every quarter for the past two quarter. B V improve ആവുന്നുണ്ട് since last two year. Annual net profit increase ആവുന്നുണ്ട്. സ്റ്റോക്കിന്റെ ഡി വി എം സ്കോർ നോക്കാം. സോ പി വാല്യുവേഷൻ ചെക്ക് നോക്കുകയാണെങ്കിൽ സ്റ്റോക്ക് അണ്ടർ വാല്യൂഡ് ആണ്. ഡി വി എം സ്കോറിൽ ഒരു മീഡിയം ഫിനാൻഷ്യൽ സ്ട്രെങ്ത് ആണ്, ഫിഫ്റ്റി ആണ് ഇതിന്റെ financial strength score. Valuation medium valuation തന്നെയാണ്. മൊമെന്റം ക്ലിയർലി ബുള്ളിഷ് ആണ്. സ്റ്റോക്കിന്റെ പേര് സംവർധന മദർസൺ. സോ മദർസൺ ആണ്. Current market price hundred and seven. Huge volume ആയിരുന്നു ഇന്ന്, forty six point seven volume ഉണ്ടായിരുന്നു. ടേൺ അറൗണ്ട് പൊട്ടൻഷ്യൽ എന്നാണ് കമ്പനി മെൻഷൻ ചെയ്തിരിക്കുന്നത്. ഇൻഡസ്ട്രി വരുന്നത് auto parts and equipments, auto components ഇൻഡസ്ട്രിയാണ് സംവർധന മദർസൺ ഇന്റർനാഷണൽ. സോ ഇതിന്റെ ഡെയിലി ചാർട്ടിലേക്ക് പോവാം. മദർസൺ. സോ മദർസണിൽ റീസെന്റ് നല്ലൊരു ഫോൾ ഉണ്ടായിരുന്നു. നല്ലൊരു ഫോളിന് ശേഷം എക്സാക്ട്ലി നമുക്കൊരു ലോങ് ടൈം കൺസോളിഡേഷൻ ആയിരുന്നു. ലോങ് ടൈം കൺസോളിഡേഷൻ ഈ ഒരു ഫോർമേഷൻ ആണ് ആസ് ഓഫ് നമുക്ക് ചാർട്ടിൽ വിസിബിൾ ആയിട്ടുള്ളത്. സോ ഒരു long time cup and handle pattern ആണ്. വോളിയം നോക്കുകയാണെങ്കിൽ റീസെന്റ് ബയേഴ്സ് ഇവിടെ എൻ്റർ ആവുന്നുണ്ട്. സോ ബയേഴ്സിന്റെ സ്ട്രെങ്ത് വിസിബിൾ ആണ് വോളിയത്തിൽ. So current market price hundred and seven, hundred and seven point eight ആണ് ഇന്നത്തെ closing price. So current price current market പ്രൈസിൽ തന്നെ കൺസിഡർ ചെയ്യാവുന്ന സ്റ്റോക്കാണ് മദർസൺ. ഫസ്റ്റ് ടാർഗറ്റ് പ്രതീക്ഷിക്കുന്നത് വൺ വൺ സെവൻ ആണ്. Second and final target one double two. So one one seven short time target, one double two ഒരു മീഡിയം ടൈം ടാർഗറ്റ് ആയിരിക്കും. എസ് എൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് നയൻറ്റി എയ്റ്റ് ആണ്. Ninety eight daily candle closing ബേസിസിൽ. So ninety എയ്റ്റിന് താഴെ ഒരു ഡെയിലി ക്യാൻഡിൽ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ മാത്രമായിരിക്കും നമ്മുടെ എസ് എൽ ട്രിഗർ ആവുകയുള്ളൂ. സ്റ്റോക്ക് നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാവുന്നതാണ് Motherson. So complete analysis self study ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ട്രേഡിംഗ് ഡിസിഷൻ എടുക്കാം. നാളത്തേക്കുള്ള ഇൻട്രാഡേ പിക്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇൻട്രാഡേ പിക്സിൽ ആദ്യം ഹിന്ദ് പെട്രോ. ഹിന്ദ് പെട്രോയുടെ ഫിഫ്റ്റീൻ മിനിറ്റ്സ് ചാർട്ട്. ഹിന്ദ് പെട്രോയിൽ ഫോർ ഹൺഡ്രഡ് വൺ ആയിരിക്കും break out level. So last two days ആയിട്ട് ഈ ഒരു റേഞ്ചിൽ മൂവ് ചെയ്യാണ് Hind Petro. Four zero four zero one point two break out ലെവലായിട്ട് watch ചെയ്യാം. ഫോർ പോയിന്റ്സ്, നാല് point target. Shorting level three nine six ആണ്. ത്രീ നയൻറ്റി സിക്സ് ബ്രേക്ക് ചെയ്താൽ ഒരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. ഫോർ പോയിന്റ്സ്, നാല് പോയിന്റ് ടാർഗറ്റ് ഹിന്ദ് പെട്രോയിൽ എക്സ്പെക്ട് ചെയ്യാം. I C I C I Prudential ആണ് അടുത്തത്. I C I C Prudential Life Insurance. I C I C Prudential Life six zero seven breakout ലെവലാണ്. സിക്സ് സീറോ സെവൻ ബ്രേക്ക് ചെയ്താൽ സിക്സ് പോയിന്റ്സ്, ആറ് point target. Shorting level six hundred ആണ്. സിക്സ് ഹൺഡ്രഡ് ബ്രേക്ക് ആയാൽ ഒരു selling opportunity five nine four വരെ ടാർഗറ്റ് ആയിരിക്കും I C I C Prudential. Next A U Bank.
A U Small Finance Bank ആണ്. എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിലും ആസ് ഓഫ് now ഒരു ബുള്ളിഷ് സ്ട്രക്ചറാണ് ഫോം ചെയ്തിരിക്കുന്നത്. So in case seven one five break ആണെങ്കിൽ ഒരു ബൈയിങ് എൻട്രി ആയിരിക്കും. ടാർഗറ്റ് ആയിട്ട് seven point seven double two വരെ ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യാം. ഷോർട്ടിംഗ് സെവൻ വൺ സീറോ ലെവലായിരിക്കും. സെവൻ വൺ സീറോ ബ്രേക്ക് ചെയ്താൽ സെവൻ സീറോ ഫോർ വരെ ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ് ഇൻ കേസ് ഒരു സെൽ ഓഫ് ഉണ്ടാവുകയാണെങ്കിൽ. എൽ ഐ സി ആണ് അടുത്ത്, life insurance corporation. L I സിയിൽ eight eighty six. L I C നല്ലൊരു ഫോളിന് ശേഷം ഒരു റിവേഴ്സൽ അറ്റംപ്റ്റ് ആണ്. So eight eighty six point two break ചെയ്താൽ ഒരു ബൈയിങ് എൻട്രി. ടാർഗറ്റ് ആയിട്ട് seven to eight points. Shorting eight eighty ലെവലാണ്. എയ്റ്റ് എയ്റ്റി ബ്രേക്ക് ചെയ്താൽ എയ്റ്റ് സെവൻ ത്രീ വരെ ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ് L I C. So intraday പിക്സിലെ last one three sixty one VAM Limited. So three sixty വണ്ണിൽ one zero eight two one zero eight two ആയിരിക്കും ഇതിന്റെ ബ്രേക്ക് ഔട്ട് ലെവൽ. എക്സാക്ട്ലി ഒരു അസെൻഡിങ് ചാനൽ ഫോർമേഷനാണ്. So one zero eight two break ചെയ്താൽ ഒരു ബൈയിങ് എൻട്രി, ടെൻ പോയിന്റ്സ്, പത്ത് പോയിന്റ് ടാർഗറ്റ് ആയിരിക്കും. ഷോർട്ടിംഗ് വൺ സീറോ സിക്സ് നയൻ ലെവലാണ്. One zero six nine break ആയാൽ ഒരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി നോക്കാവുന്നതാണ് three sixty one VAM Limited. So ഇത്രയും സ്റ്റോക്കുകൾ നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാവുന്നതാണ്. Thank you for watching. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. Take care. Bye.